ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ള ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി റെയിൽഫിലിക്കയുടെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയുടെ അതിവേഗ രാത്രികാല യാത്ര എന്ന സ്വപ്നം ഇനി വിദൂരമല്ല. ഇന്ത്യൻ ജനതയെ സൗകര്യങ്ങളും വേഗതയും കൊണ്ട് അത്ഭുതപ്പെടുത്തിയ വന്ദേ ഭാരത് ട്രെയിനുകൾ പുതിയ വിപ്ലവ കുതിപ്പിലേക്ക്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ പുതിയ സ്ലീപ്പർ പതിപ്പുകൾ ഔദ്യോഗികമായി നിർമ്മാണത്തിലാണ്. വന്ദേ ഭാരതിന്റെ സുഖസൗകര്യങ്ങളിലും ശൈലിയിലുമുള്ള രാത്രികാല യാത്രകൾ ഉടനെ തന്നെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. TRSL എന്നറിയപ്പെടുന്ന ടിറ്റാഗഡ് റെയിൽ സിസ്റ്റംസ് ലിമിറ്റഡും ഭാരത് ഹെവി ഇലക്ട്രിക്സ് ലിമിറ്റഡും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ നിർമ്മാണത്തിനായുള്ള പ്രത്യേക പ്രൊഡക്ഷൻ ലൈൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. കൊൽക്കത്തയിലെ ഉത്തർപാറയിലാണ് ഈ പുതിയ ലൈൻ സ്ഥാപിച്ചത്. വന്ദേ സ്ലീപ്പർ ട്രെയിനുകളുടെ നിർമ്മാണ ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഇത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ സ്ലീപ്പർ ട്രെയിനുകളുടെ നിർമ്മാണം പുതിയ പ്ലാന്റിൽ ഉടൻ ആരംഭിക്കുമെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പുതിയ പ്ലാന്റിൽ നിർമ്മിക്കുന്ന വന്ദേ ഭാരത് സ്ലീപ്പറുകളുടെ ആദ്യ പ്രോട്ടോടൈപ്പ് അടുത്ത വർഷത്തോടെ പൂർത്തിയാകുമെന്ന് TRSL അറിയിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ICFും BEMLും ചേർന്ന് നിർമ്മിച്ച വന്ദേ സ്ലീപ്പറിന്റെ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കിയിരുന്നു. 80 വന്ദേ സ്ലീപ്പർ ട്രെയിൻ സെറ്റുകളുടെ രൂപകൽപ്പന, നിർമ്മാണം, പരിപാലനം എന്നിവയ്ക്കായി ഇന്ത്യൻ റെയിൽവേ TRSL, BHEL എന്നീ കമ്പനികൾക്ക് 24,000 കോടി രൂപയുടെ കരാറാണ് നൽകിയിരിക്കുന്നത്. ഈ കരാർ ട്രെയിനുകൾ നിർമ്മിക്കുന്നതിന് മാത്രമുള്ളതല്ല. ഇതിൽ 35 വർഷത്തെ അറ്റകുറ്റപ്പണികളും ഉൾപ്പെടുന്നു. ഏറ്റവും പുതിയ ഉത്തർപാറയിലെ ഈ നിർമ്മാണ പ്ലാന്റിന് ഒരു പ്രത്യേക സവിശേഷത കൂടിയുണ്ട്. ഒരേ സമയം സ്റ്റെയിൻലെസ് സ്റ്റീലും അലൂമിനിയം കോച്ചുകളും നിർമ്മിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏക റെയിൽവേ നിർമ്മാണ പ്ലാന്റാണിത്. നിലവിൽ പ്രതിവർഷം 300 കോച്ചുകളാണ് റെയിൽവേ ഉൽപ്പാദിപ്പിക്കുന്നത്. പുതിയ പ്ലാന്റിൽ ഉൽപ്പാദനം 850 കോച്ചുകളായി ഉയരുമെന്ന് സൂചനയുണ്ട്. പുതിയ സ്ലീപ്പർ വന്ദേ ഭാരത് ട്രെയിനുകൾ ഉയർന്ന വേഗതയും ആഡംബരവും സുഖസൗകര്യങ്ങളും സംയോജിപ്പിച്ച് രാത്രികാല യാത്രകൾ കൂടുതൽ മെച്ചപ്പെട്ടതാക്കും. വൈഫൈ, ഇൻഫോടെയ്ൻമെന്റ് സ്ക്രീനുകൾ, മോഡുലാർ ടോയ്ലറ്റുകൾ, സൈലന്റ് ക്യാബിനുകൾ, മികച്ച എയർ കണ്ടീഷനിംഗ്, സുഗമമായ യാത്രയ്ക്ക് മികച്ച സസ്പെൻഷൻ എന്നിവയുള്ള ഒരു പ്രീമിയം സ്ലീപ്പർ ട്രെയിൻ. ഇതിനകം ഉൽപ്പാദനം നടന്നുകൊണ്ടിരിക്കുകയും 2026-ഓടെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതിനാൽ 2026 അവസാനമോ 2027-ന്റെ തുടക്കത്തിലോ പൂർണ്ണമായ സർവീസുകൾ ആരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യത്തെ സർവീസ് തിരക്കേറിയ രാത്രികാല റൂട്ടുകളായ ഡൽഹി മുംബൈ, ഡൽഹി ഹൗറ, മുംബൈ ബാംഗ്ലൂർ, ചെന്നൈ ഹൈദരാബാദ്, തിരുവനന്തപുരം ബാംഗ്ലൂർ, തിരുവനന്തപുരം ചെന്നൈ എന്നിവയിലേതെങ്കിലും ആവാം. ഇന്ത്യൻ റെയിൽവേയുടെ ഈ പുതിയ നവീകരണത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്?
ആദ്യത്തെ സ്ലീപ്പർ വന്ദേ ഭാരത് ഏത് റൂട്ടിലായിരിക്കും? താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ റെയിൽവേ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.